ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. വരാഹം ഓർക്കുക, നമ്മളെ തന്നെ നാം ഉദ്ധരിക്കുന്ന പ്രക്രിയയാണ്. അപ്പം എവിടെയൊക്കെ നമ്മൾ വീഴുന്നു എന്നുള്ളത് നമുക്ക് തന്നെ ഓർത്താൽ അറിയാം. രാവിലെ മുതൽ എഴുന്നേറ്റ് നമ്മൾ ഓരോരുത്തരോട് സംസാരിക്കുമ്പോഴും നമ്മുടെ പ്രവൃത്തികളിലും പലതിലും സിഗരറ്റ് വലിക്കുന്ന സ്വഭാവമുള്ള ഒരാൾ തൻ്റെ ഈ ദുശീലം തൻ്റെ ആരോഗ്യത്തെ സമൂലം ബാധിക്കുന്നതാണ് എന്ന തിരിച്ചറിവുണ്ടായി ഒരു സിഗരറ്റ് വലിക്കാതിരിക്കുമ്പം അയാൾ എന്ത് ചെയ്യുന്നു? വരാഹത്തെ അവതരിപ്പിക്കുന്നു. വരാഹം എന്ന് പറഞ്ഞാൽ ദിനം ശ്രേഷ്ഠമാവുന്നത്, സൂകരം എന്ന് പറഞ്ഞാൽ സുഷ്ടും കരം, ശരിയായ ചെയ്തി എന്നാണ്. ആ ജീവിക്ക് കൊടുത്തിരിക്കുന്ന പേര് തന്നെ അങ്ങനെയാണ്, മറ്റൊരർത്ഥമാണ് സൂകരം. കരം എന്ന് പറഞ്ഞാൽ കൃഞ്ഞ് കരണേ, സൂകരം എന്ന് പറഞ്ഞാൽ സുഷ്ടും കരം ഇതി, നല്ല ചെയ്തി, നല്ല കർമ്മം, ശരിയായ പ്രവൃത്തി. നമ്മളെ സംബന്ധിക്കുന്ന ഏറ്റവും നല്ല പ്രവൃത്തി എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ ലിഫ്റ്റ് ചെയ്യുന്നതാണ്, നമ്മളെ ഉദ്ധരിക്കുന്നതാണ്. വരാഹം എന്ന് പറഞ്ഞാലും ദിവസം നേരെയാവുന്നത്, ശ്രേഷ്ഠമായ ദിവസം. വരം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠം, അഹം എന്ന് പറഞ്ഞാൽ ദിനം. മൂന്നാമത്തത് എന്താ? തൃതീയം തു ഭവായാസ്യ തൃതീയം ഋഷിസർഗം ച ദേവർഷിത്വമുപേത്യ സഹ തന്ത്രം സാത്വതമാചഷ്ട നൈഷ്കർമ്മ്യം കർമ്മണാം യഥാ. അപ്പൊ മൂന്നാമത്തെ അവതാരമാരാണ്? ഇന്നലെയും മിനിയാന്നും വരാത്തവര്. ഒന്നാമത്തെ അവതാരം എന്ന് പറഞ്ഞാൽ swami മത്സ്യമല്ലേ എന്ന് ചോദിക്കരുത്. അപ്പൊ ഈ മത്സ്യവും കൂർമ്മവും വരാഹവും എന്ന് പറഞ്ഞതൊക്കെ നാരായണീയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നാരായണീയമല്ല പ്രമാണം, ഭാഗവതമാണ് പ്രമാണം, mahabharatham ഭാഗവതവും. അതുകൊണ്ട് ഈ പ്രമാണത്തെയാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പൊ മൂന്നാമത്തേത് ആരാണ്? നാരദനാണ്. നാരദൻ. ഇത് നിങ്ങൾ സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ എന്ന് പറഞ്ഞ് നാല് പേരെ എണ്ണി, അഞ്ചാമത്തെ ആളായിട്ട് വരാഹത്തെ എണ്ണി. എണ്ണലൊന്നും ഇവിടെ ഒരു വിഷയമല്ല. ചിലർക്കൊക്കെ എണ്ണലാണ്, എണ്ണത്തിനാണ് താല്പര്യം. കാരണം ഭാരതീയ ഋഷി വോട്ട് ബാങ്കല്ല, അതുകൊണ്ട് ഈ വോട്ടാണല്ലോ എണ്ണി തിട്ടപ്പെടുത്തി ഓരോന്നും വളരെ വിലപിടിച്ചത്. അതുകൊണ്ട് ഇത് ഇവിടെ അത് വിഷയമല്ല. നിങ്ങൾ എങ്ങനെ വേണേ എണ്ണിക്കോളൂ. കാരണം ഇത് ചിലർക്ക് ഇതൊക്കെ പറയുന്ന കൂട്ടത്തിൽ അവരിങ്ങനെ ഈ എണ്ണലിങ്ങനെ ആകെ കൂടെ കൺഫ്യൂഷനായി നിൽക്കും. അല്ല, ഈ നാല് പേരെ ഒന്നാക്കി എണ്ണിയാൽ ശരിയാവും? അപ്പൊ ഇത് ബാക്കി മുന്നോട്ടുള്ളതൊന്നും കേൾക്കില്ല. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെ വേണമെങ്കിൽ എണ്ണി എഴുതി വെച്ചോളൂ.
മൂന്നാമത്തേത് swami എണ്ണുമ്പോൾ ഇങ്ങനെ എണ്ണുന്നു. മൂന്നാമത്തേതായിട്ട് ഈ എണ്ണലിൻ്റെ കഥയാണ് നാരദൻ കംസനോട് പറഞ്ഞ് കൺഫ്യൂഷനാക്കിയത്. ഈ എട്ടാമത്തേതിൻ്റെ കാര്യം, ഒന്നാമത്തേത് ജനിച്ചു കഴിഞ്ഞപ്പം അല്ല അതിനെ കൊല്ലണ്ടേന്ന് പറഞ്ഞപ്പോൾ അല്ല എട്ടാമത്തെ അല്ലേ, അതെങ്ങനെയാത് എട്ട് എങ്ങനെ വേണമെങ്കിലും ആവാലോ എന്ന്. അപ്പം എട്ട് പല വിധത്തിൽ എണ്ണിക്കൊടുത്തു. അപ്പോഴാണ് കംസന് കൺ കൺഫ്യൂഷനായത്. അപ്പം എന്നാൽ പിന്നെ ആദ്യമേ തുടങ്ങാന്നാണ്. അപ്പം മൂന്നാമത് പറയുന്നു തൃതീയം ഋഷിസർഗം. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇതിൽ പ്രഥമം ദ്വിതീയം തൃതീയം എന്ന് പറഞ്ഞ് പറഞ്ഞതുകൊണ്ട് ഇവിടെ മൂന്നാമത്തേത് തൃതീയം എന്ന് പറഞ്ഞാൽ മൂന്നാമത്തേത് തൃതീയം ഋഷിസർഗം ച, ഋഷിസർഗം ഋഷിയുടെ സൃഷ്ടിയെ സ്വീകരിച്ചുകൊണ്ട് ദേവർഷിത്വം ഉപേത്യ സഹ തന്ത്രം സാത്വതമാചഷ്ട നൈഷ്കർമ്മ്യം കർമ്മണാം യഥ. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ മൂന്നാമത്തേത് നാരദനെയാണ് പറയുന്നത്. ദേവർഷി നാരദൻ. ആരാണ് നാരദൻ? നാരദൻ എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഏഷണിക്കാരൻ എന്നാണ്. അങ്ങനെയല്ല, നാരം ദദാതി ഇതി നാരദ. നാരം പരമാത്മവിഷയകം ജ്ഞാനം നാരം ഇതി ഉച്യത്തെ. പരമാത്മാവിനെ സംബന്ധിക്കുന്ന അറിവിനെയാണ് നാരം എന്ന് പറയുന്നത്. ആ നാരത്തെ, അറിവിനെ ദദാതി നൽകുന്നു. യഹ ആര്, അവൻ സ നാരദ, അവൻ നാരദൻ. അപ്പൊ അറിവിനെ പ്രദാനം ചെയ്യുന്നവൻ നാരദനാണ്. സ്വാമിയുടെ ജോലി നാരദന്റെ ജോലിയാണ്. ഞങ്ങൾ വായിച്ചിട്ടുണ്ട് പത്രത്തിലൊക്കെ. അതേന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അറിവ് പ്രദാനം ചെയ്യുക. അപ്പം അറിവ് പ്രദാനം ചെയ്യുന്ന പ്രദാനം ചെയ്യുക എന്നുള്ളതാണ് നാരദന്റെ ജോലി എന്ന് പറഞ്ഞാൽ നാരം ദദാതി, അത് നൽകും. അപ്പം നാരദരാണ് മൂന്നാമത്തെ അവതാരം. അപ്പൊ ഇവിടെ എന്താണ് നാരദൻ നാരദനെ കുറിച്ച് പറയുന്നത്? ഓരോ അവതാരത്തിൻ്റെയും ഉദ്ദേശം പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ അവതാരത്തെ പറഞ്ഞത് ചരിക്കാൻ പ്രയാസമേറിയ ബ്രഹ്മചര്യത്തെ പരിപാലിക്കുന്നതിന് എന്നാ പറഞ്ഞു. രണ്ടാമത്തേത് പറഞ്ഞത് ഉദ്ധ ഉദ്ധാരണത്തിനായിക്കൊണ്ട് എന്നാ. ഇതൊക്കെ ജ്ഞാനസംബന്ധമായ അവതാരങ്ങളാണ്, താഴേക്ക് പോയിട്ടുള്ളതിനെ ഉദ്ധരിച്ചു. മൂന്നാമത്തേത് പറയുന്നത് നൈഷ്കർമ്മ്യാം കർമ്മണാം യഥാന, നിഷ്കാമമായ കർമ്മത്തെ ചെയ്യുന്നതിനായിക്കൊണ്ട്.
നാരദൻ എന്ന് പറഞ്ഞാൽ പ്രേമം, ഭക്തി എന്ന് പറയുന്ന. നമ്മളെ സംബന്ധിച്ച് ഭക്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് അത് നെറ്റിയിൽ തൊടുന്ന കുറി, അതുപോലെ കരയുക, ഇതോ ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭക്തി. ഭക്തിക്ക് അങ്ങനെ ഒരു നിർവചനമൊന്നുമില്ല. സാത്വസ്മിൻ പരമപ്രേമരൂപ, ഇതാണ് ഭക്തിയുടെ നിർവചനം. അസ്മിൻ അവനവനിലുള്ള പരമമായ പ്രേമത്തെയാണ് ഭക്തി എന്ന് ഭക്തിയുടെ ആചാര്യൻ നാരദർ തന്നെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. വിശ്വാസമല്ല ഭക്തി. ഭക്തി എന്ന് പറഞ്ഞാൽ പരമമായ പ്രേമമാണ്. ആ പരമമായ പ്രേമം അറിവിൽ നിന്നുണ്ടാവുന്നതാണ്, അറിവില്ലായ്മയിൽ നിന്നല്ല. അപ്പൊ ഇവിടെ പറയുന്നത് നൈഷ്കർമ്മ്യമായ നിഷ്കാമമായ കർമ്മത്തിൻ്റെ നിഷ്കാമമായ കർമ്മത്തെ ചെയ്യുന്നതിനായിക്കൊണ്ട് നാരദൻ അവതരിച്ചു. മൂന്നാമത് നമുക്ക് വേണ്ടത് കർമ്മത്തിലെ പ്രേമമാണ്. ആ പ്രേമപൂർവമായ കർമ്മത്തെ നാം അവതരിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ കർമ്മങ്ങളെല്ലാം പ്രേമപൂർവമായിരിക്കണം. അപ്പോഴാണ് നമ്മൾ നാരദനെ അവതരിപ്പിക്കുന്നത്, നമ്മുടെ മൂന്നാമത്തെ അവതാരം. അപ്പം ആ അറിവിൻ്റെ നിറവിലായിരിക്കണം കർമ്മങ്ങൾ. എല്ലാ കർമ്മവും നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്നതും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നതിലും എല്ലാം എന്തുണ്ടായിരിക്കണം? ഉത്സാഹം, താത്പര്യം, ശ്രദ്ധ. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ആ കർമ്മങ്ങൾ പ്രേമപൂർവമായ കർമ്മമായി. വിവാഹം കഴിഞ്ഞ് ആദ്യം നിങ്ങൾക്ക് ഭാര്യ ഉണ്ടാക്കി തന്ന ചായ എങ്ങനെ ഉണ്ടായിരുന്നു? പ്രേമപൂർവമായ ചായ. അത് കൊണ്ടു തരുമ്പോൾ അവർക്ക് എന്തൊരു ശ്രദ്ധയാണ്. ഗ്ലാസ് എടുത്തു, തുടച്ചു, അതിൽ ചായ ഒഴിച്ചു, അവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കി തുടച്ചു, വീണ്ടും കൊണ്ടു തരാൻ നേരത്ത് സാരി കൊണ്ടൊക്കെ തുടച്ചു, എന്നിട്ടൊക്കെ വെച്ച് തന്നു. ഇപ്പോഴോ ഇപ്പൊ ഗ്ലാസ് കഴുകൽ പോലുമില്ല. കൊടേ. ഇതൊന്നും ഇവിടുത്തെ കാര്യമല്ല, നാട്ടില്. അതെ, എവിടെ ആരിൽ നമുക്ക് പ്രേമമുണ്ടോ? പ്രേമെന്ന് പറഞ്ഞാൽ ആധുനിക ലോകത്തിലെ പ്രേമം കാമമാണ്. കാമം വേറെ, പ്രേമം വേറെ. അതുകൊണ്ടാണ് ഭക്തിയെ നിർവചിക്കുമ്പം നതു കാമയമാന, അത് കാമം കാമസ്വരൂപമാർന്നതല്ല. നമ്മൾ കാമകാവ്യങ്ങൾക്കാണ് നമ്മൾ പ്രേമകാവ്യം എന്ന് പറയുന്നത്.
നമ്മളൊക്കെ അങ്ങനെയാണ്. ഈ ലവ് സ്റ്റോറി എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ലവ് സ്റ്റോറി അല്ല, അത് കാമ സ്റ്റോറിയാണ്. ഇവൻ ചങ്ങമ്പുഴയുടെ രമണൻ പോലും കാമമാണതിൽ. തൻ്റെ തനിക്ക് പ്രിയപ്പെട്ടത് എന്ന് തോന്നുന്നതിനെ സ്വന്തമാക്കാൻ വേണ്ടി താൻ താൻ എന്തിനും തയ്യാറാവുക എന്നുള്ളത്. അവിടേക്ക് മര മരണം വരെ വരിക്കുക. ചങ്ങമ്പുഴയെ വിമർശിച്ചു എന്ന് തോന്നരുതേ, പക്ഷെ അത് കാമകാവ്യമാണ്, പ്രേമകാവ്യമല്ല. അവിടെ നമ്മൾ പ്രേമത്തിൽ മരണമില്ല, പ്രേമത്തിൽ വിവാഹവും ഇല്ല. ഞങ്ങളുടേത് പ്രേമവിവാഹമായിരുന്നു എന്ന് ചിലർ പറയാറുണ്ട്. അതുകൊണ്ടാണ് അത് ഇടയ്ക്ക് വേഗം അടിച്ച് പിരിയുന്നത്. അതെ, പ്രേമത്തിൽ വിവാഹമില്ല, പ്രേമത്തിൽ ഒന്നുമില്ല, പ്രേമത്തിൽ പ്രേമം മാത്രമേ ഉള്ളൂ. അതാണ് നാരദൻ അവതരിപ്പിക്കുന്നത്. അപ്പൊ ആദ്യം അതുണ്ടാവും കുറച്ചൊക്കെ. അതിലെന്തുണ്ടാവും? ശ്രദ്ധയുണ്ടാവും. ഒന്നാമത്തെ കുട്ടിക്ക് അമ്മയിൽ, ഒന്നാമത്തെ കുട്ടിക്ക് ഇതേപോലെയാണ്. അതിന് പാല് കൊടുക്കുന്ന ആദ്യത്തെ ആ കുപ്പിയൊക്കെ എന്താ കഴുകലില്ലേ. കുട്ടി രണ്ടാമത്തെ മൂന്നാമത്തെയോ കുട്ടി കുടിക്കും, വീട്ടിലെ എന്താ പറയുക പട്ടിക്കുട്ടിൻ്റെ അതും കുടിക്കും. രണ്ടാമത്തോ മൂന്നാമത്തെയോ ഒക്കെ ആകുമ്പോൾ ശ്രദ്ധയൊക്കെ കുറയും. അതെ, ഈ സ്വാമിക്ക് ഇങ്ങനെയൊക്കെ പറയാം, ഒക്കെ വെറുതെ പറയുകയാണ്. അങ്ങനെയാ. എവിടെ പ്രേമം നഷ്ടപ്പെടുന്നു അവിടെ പിന്നെ കർമ്മങ്ങളുടെ കർമ്മങ്ങൾക്ക് ആ ഒരു അതിൻ്റെ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു പരിശുദ്ധി അത് നഷ്ടപ്പെടും. ഇത് ഏറ്റവും, അതുകൊണ്ടാണ് നൈഷ്കർമ്മ്യം കർമ്മണാംയത, നിഷ്കാമമായ കർമ്മത്തിൻ്റെ ഉപജ്ഞാതാവ് അതാണ് നാരദൻ. അതിനെയാണ് നമ്മൾ അവതരിപ്പിക്കേണ്ടത്, അവതാരമായി മൂന്നാമതായിട്ട് പറയുന്നത്. അപ്പം ആ അറിവ്, അറിവിനനുസൃതമായി നമ്മളെ ഉദ്ധരിക്കുക, അതേപോലെ തന്നെ നമ്മളുടെ കർമ്മങ്ങളിലുള്ള പ്രേമം, പരമമായ പ്രേമം. നാലാമത്തതോ, ഒന്നും രണ്ടും മൂന്നും മനസ്സിലായി. തുര്യേ ധർമ്മകലാസർഗേ നരനാരായണ ഋഷി ഭൂത്വാത്മോപശമോപേതം അകരോത് ദുശ്ചരം തപ. നാലാമത്തെ അവതാരം ദുശ്ചരം തപ അകരോത്, തപസ് ചെയ്യുന്നതിനായിക്കൊണ്ടാണ് ഇവിടെ നരനാരായണൻ, നരനും നാരായണനുമായിട്ടുള്ള ഋഷിയായിട്ട് ഭഗവാൻ അവതരിക്കുന്നു.
ധർമ്മകലാസർഗേ എന്നാണ്. ധർമ്മദേവന് മൂർത്തിയിൽ ജനിച്ച രണ്ട് മക്കളാണ്, നരനും നാരായണനും. നമ്മൾ വളരെ വിസ്തരിച്ച് പഠിക്കാൻ പോകുന്ന രണ്ട് വിവാഹങ്ങളുണ്ട് ഇതിൽ. ഒന്ന്, ധർമ്മദേവൻ വിവാഹം കഴിക്കും. സ്വയംഭൂമനുവിൻ്റെ സ്വയംഭൂമനുവിന് പതിനാറ് മക്കളുണ്ട്. അതിൽ പതിമൂന്ന് പേരെ വിവാഹം ചെയ്യുന്നത് ധർമ്മനാണ്. പിന്നെ മൂന്ന് പേര്, ഒന്ന് സതി, സതിയെ പരമശിവൻ, സ്വാഹ, സ്വാഹയെ അഗ്നി, സ്വധ, സ്വധയെ പിതൃക്കൾ. ഇങ്ങനെ മനുവിൻ്റെ പുത്രിമാരായിട്ടുള്ള, എന്താ ശരിയല്ലേ? സംശയമുണ്ടോ? കാരണം swami ഭാഗവതത്തിൽ അത്ര എക്സ്പേർട്ടല്ല, നമ്മളെക്കാൾ എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. എന്തായാലും ഈ പതിനാറ് മക്കളിൽ പതിനാറും പെൺകുട്ടികളാണ്. പതിമൂന്ന് പെൺകുട്ടികളെ ധർമ്മദേവൻ വിവാഹം ചെയ്യും. അതിൽ പതിമൂന്നാമത്തെ പെൺകുട്ടിയാണ് ഈ എണ്ണം പറയുമ്പം മൂർത്തി. ആ മൂർത്തിയിൽ ധർമ്മന് നരനെന്നും നാരായണനെന്നും പേരായിട്ട് രണ്ടു പേര് ജനിക്കുന്നു, ഋഷീശ്വരന്മാർ. ബാക്കിയുള്ളവരൊക്കെ ഏതേത് മക്കളെയാണ് പ്രസവിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ പഠിക്കും. പഠിക്കേണ്ടതായിട്ടുള്ള ഒന്നാണ് എന്താണ് വിവാഹം എന്ന്. രണ്ടുപേരുടെ വിവാഹമാണ്. ഒന്ന് ധർമ്മനും അതുപോലെ അധർമ്മനും വിവാഹം ചെയ്യും. അധർമ്മം പിന്നെ ഒരു ഭാര്യയേ ഉള്ളൂ അധർമ്മന്, അത് മതി. നഞ്ഞെന്തിന് നന്നാഴി എന്ന് പറയുള്ളൂ, ആ ഒരെണ്ണം മതി എന്ന് പറയും. അതിലും സന്തതികളുണ്ടായി, അത് നമ്മൾ വരുന്നുണ്ട്. അപ്പൊ ധർമ്മദേവന് മൂർത്തിയിലുണ്ടായിട്ടുള്ള കുട്ടികളാണ് ആര്? ഈ നരനാരായണൻ. എന്താ നരനാരായണന്മാരുടെ ജന്മത്തിൻ്റെ ഉദ്ദേശം? ആത്മ ഉപശമോപേതം തപ ദുശ്ചരം തപ അകരോത്, തപസ് ചെയ്യുന്നതിനായിക്കൊണ്ട്. അപ്പൊ നാലാമത് നമുക്ക് വേണ്ടത് തപസ്സാണ്. ഇന്നില്ലാത്തതും അതാണ്, തപസ്. എന്താ തപസ്? പ്രതികൂലമായിട്ട് പ്രതികൂലമായിട്ടുള്ളതിനെ സസന്തോഷം സഹിക്കാനുള്ള സഹന സാമർഥ്യത്തെയാണ് തപസ് എന്ന് പറയുന്നത്.
ഒരു കുട്ടി പരീക്ഷയ്ക്ക് ഉറക്കമൊഴിഞ്ഞ് പഠിക്കുന്നു. ആ സമയത്ത് അവനെ ഉറക്കം വല്ലാതെ നിദ്ര തടസ്സപ്പെടുത്തുന്നു. എന്നാലും ആ നിദ്രയെ ജയിക്കാൻ വേണ്ടി തണുത്ത വെള്ളം കൊണ്ട് മുഖം കഴുകി കുറച്ച് പ്രാണായാമമൊക്കെ ചെയ്ത് ഒന്നൊക്കെ നടന്ന് ഞാൻ ഇപ്പം കിടന്നുറങ്ങിയാൽ ശരിയാവില്ല എന്ന് കരുതി താൻ സന്തോഷപൂർവം തൻ്റെ ഉറക്കത്തെ മാറ്റി നിർത്തി തീവ്രമായി താൻ പഠിക്കാനുള്ള വിഷയത്തെ പഠിക്കുന്ന അവൻ്റെ ആ സമയത്തെ തപസ് എന്നാണ് പറയുക. തപോകാലം. കേരളത്തിൽ ഇങ്ങനെ തപസ് കാണുന്ന ഒരു ക്യൂ ഉണ്ട് ബിവറേജ് കോർപ്പറേഷൻ്റെ മുന്നിൽ. വെയിലെന്നോ മഴയെന്നോ യാതൊരു വിഷമവും കൂടാതെ തൻ്റെ ഊഴം മണിക്കൂർ കഴിഞ്ഞിട്ടാണെങ്കിലും അതിനുവേണ്ടി സാവകാശം സാവകാശം അടിവെച്ച് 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 നീങ്ങുന്ന ക്യൂവിൽ വേറെ എവിടെയും കാണില്ല അത്. ഇലക്ട്രിക് ബില്ലടയ്ക്കുന്നതിലോ ടെലിഫോൺ അവിടെയൊക്കെ ബഹളങ്ങളാണ്. ഈവൻ അമ്പലത്തിൽ തിരുമേനി പ്രസാദം കൊടുക്കുന്നിടത്ത് പോലും ബഹളമാണ്. കേരളത്തിൽ ഇത്രയും ഡീസൻ്റായിട്ടുള്ള ഒരേ ഒരു ക്യൂ അത് മാത്രമേ ഉള്ളൂ. അതൊരു തപസ്സാണ്. കാരണം ഒമ്പത് മണിക്ക് തുറക്കുന്ന കടയ്ക്ക് മുന്നിൽ ആറ് മണി, അത് ഗാന്ധിജിയുടെയൊക്കെ ആ സമയം രണ്ടാം തീയതി അവധിയാണ്, ഒന്നാം തീയതി നാട്ടിൽ അവധിയാണ്. അപ്പോൾ ഉള്ള ആ തലേന്ന് മുപ്പതോ മുപ്പത്തൊന്നിനോ ഉള്ളത് വളരെ നേരത്തെ തന്നെ അവരങ്ങനെ കാത്തു നിൽക്കും. തപസ്സാണത്. തപസ്സല്ല എന്ന് പറയാൻ പറ്റില്ല, തപസ്സാണ്. അതുമുതൽ ഒരമ്മ ഗർഭം ധരിച്ച് കുട്ടിയെ പ്രസവിക്കുന്ന ആ അത്രയും കാലം അവരെ സംബന്ധിച്ച് ആഹാരത്തിൻ്റെ രുചിയില്ലായ്മ, അതുപോലെ ഇരിക്കുന്നതിലും നടക്കുന്നതിലും കിടക്കുന്നതിലും ഒക്കെ ദിനചര്യകളിൽ ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെയും സസന്തോഷം, അവിടെ അതാണ് വളരെ പ്രധാനം, സസന്തോഷം സഹിക്കുന്നതിനെയാണ് തപസ് എന്ന് പറയുന്നത്. സഹനം സർവദുഃഖാനാം അപ്രതീകാരപൂർവകം ചിന്താവിലാപരഹിതം സാ തിദിക്ഷ നിഗദ്യതേ എന്ന് പറയും. തിദിക്ഷയെയാണ് തപസ് എന്ന് പറയും. സർവദുഃഖാനാം അപ്രതീകാരപൂർവകം ചിന്താവിലാപരഹിതം. അങ്ങനെ ഒരു തപസ് നാം അവതരിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ആ തപസ്സിൽ നിന്നാണ് നമുക്കെല്ലാം നേടാൻ സാധിക്കുന്നത്. എന്ത് നേടുന്നതിനും ഈ ഒരു തപസ് ആവശ്യം. അപ്പൊ പ്രേമപൂർവമായ കർമ്മം, അതേപോലെ തപസ്. ആ ദുശ്ചരം തപ എന്ന് പറഞ്ഞാൽ ചരിക്കാൻ പ്രയാസമേറിയ തപസ്സിനെ ചെയ്യുന്നതിനായിട്ടാണ് നരനാരായണന്മാർ അവതരിച്ചത് എന്ന്. ഇതാണ് നാലാമത്തെ അവതാരം.
അപ്പൊ ബ്രഹ്മചര്യം, അതുപോലെ തന്നെ ഉദ്ധാരണം, പ്രേമപൂർവമായ കർമ്മം, തപസ്, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പരമപ്രധാനമായ മൂല്യങ്ങളാണ്. എപ്പം ഏത് ഏത് സമയമാണോ നമ്മുടെ ഈ തപസ് നഷ്ടപ്പെടുന്നത്, അതുകൊണ്ടുണ്ടാവുന്ന നഷ്ടങ്ങളുണ്ട് ഒരുപാട് ഒരുപാട്. എന്തിന് ഒരു ഇന്റർനെറ്റിൽ ഒരു സാധനം ഡൗൺലോഡായി വരുന്നതിന് തന്നെ തപസ്സില്ല എങ്കിൽ നമ്മൾ മതി ഇത് എന്നും പറഞ്ഞ് ഏത് വേണ്ടാന്ന് വെക്കും. ഇതൊന്നും ഇല്ലാത്ത സമയത്തോ എവിടെയാ നമ്മളിപ്പോൾ ഇവിടെ എത്തിയതില്ലേ? ഇതൊന്നും ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നുവല്ലോ. പണ്ടൊക്കെ ഒരു ഫോട്ടോ എടുത്താൽ കിട്ടണമെങ്കിലോ ഒരു നാല് ദിവസം എടുക്കും. അത് നെഗറ്റീവ് എടുത്തു, ആ നെഗറ്റീവിനെ വാഷ് ചെയ്തു, എന്തൊക്കെ പദ്ധതികളാണ്. ഇന്നത്തെ കുട്ടികളോട് പറഞ്ഞാൽ അത് അറിയോ കുട്ടികൾക്ക് ഈ നെഗറ്റീവ് എന്നൊക്കെ പറഞ്ഞാൽ? ഇങ്ങനെ പലതും ഉണ്ടല്ലോ അവർക്കറിയാത്തത്. അപ്പൊ പലതിനും നമുക്ക് ഇന്ന് ഒന്നൊന്നൊരു ക്ഷമ എന്നൊക്കെ പറയുന്ന അതില്ലാതെ പോകുന്നു. ട്രാഫിക് ലൈറ്റിൽ അല്ലേ വന്നു, അങ്ങനെ എടുത്ത് എടുത്ത് എടുത്ത്, അപ്പോൾ മറ്റവൻ കുറച്ചിങ്ങോട്ടേക്ക് എടുത്തപ്പോൾ ആ അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ഉണ്ട്. ഇതൊക്കെ എന്താ കുഴപ്പം? തപസ്സില്ലായ്മയുടെയാണ്. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റോ അഞ്ച് മിനിറ്റോ നേരത്തെ എത്തിയിട്ട് എന്താ ഇപ്പം ചെയ്യാനുള്ളത്? ഒന്നും ചെയ്യാനില്ല. ഈ തപസ് നഷ്ടപ്പെടുമ്പം ജീവിതത്തിൽ തൻ്റെ ജീവിതവും മറ്റുള്ളവരുടെ ജീവിതത്തിലും ഒക്കെ ഉണ്ടാകുന്ന വലിയ നഷ്ടങ്ങളുണ്ട് ഒരുപാട് ഒരുപാട്. ഈ തപസ്സിൻ്റെ തലങ്ങൾ വലുതാണ്. നമ്മൾ തപസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടിൽ പോയി ഇരുന്ന് പുറ്റു വരുന്നതിനെയാണ് തപസ് എന്ന് മനസ്സിലാക്കിയത്. അതൊക്കെ ഒരു ചിത്രമാണ്. അത്തരം തപസ്സല്ല ഇത്. ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ അനിവാര്യമായി ഉണ്ടായിരിക്കേണ്ടുന്നത് ഗുണമാണ്, സവിശേഷമായ ഗുണം തപസ്. അഞ്ചാമത്തതോ പഞ്ചമ കപിലോ നാമ സിദ്ധേശകാലവിപ്ലുതം പ്രോവാചാസുരയെ സാംഖ്യം തത്വഗ്രാമ വിനിർണയം. അഞ്ചാമത്തത് കപിലൻ എന്ന പേരിൽ ഭഗവാൻ കാലവിപ്ലുതം തത്വഗ്രാമ വിനിർണയം സാംഖ്യം, കാലത്താൽ മറയപ്പെട്ട തത്വഗ്രാമത്തെ, തത്വങ്ങളുടെ കൂട്ടത്തെ അറിയുന്നതിനു വേണ്ടി അറിഞ്ഞ് എന്താണ് ആസുരി ആസുരയെ ആസു ആസുരി എന്ന് പറഞ്ഞ ശിഷ്യനായിക്കൊണ്ട് ഉപദേശിച്ചു കൊടുത്തു എന്നാണ്. ഇവിടെ സാംഖ്യദർശനത്തിൻ്റെ ഉപജ്ഞാതാവായിട്ടുള്ള കപിലൻ കർദമന്റെയും ദേവഹൂതിയുടെയും ഒൻപതാമത്തെ പത്താമത്തെ മകൻ. ഒമ്പത് ആൺകുട്ടികളായിരുന്നു, ഒമ്പത് പെൺകുട്ടികൾ, ക്ഷമിക്കണം.
ദേവഹൂതിക്ക് പിന്നൊരാഗ്രഹം തോന്നി, എനിക്കൊരു ആൺകുട്ടി വേണം. അപ്പൊ കർദമൻ ആ അനു ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തു. അപ്പൊ കർദമന്റെയും ദേവഹൂതിയുടെയും പത്താമത്തെ പുത്രനായിട്ടാണ് കപിലൻ അവതരിക്കുന്നത്. എന്താണ് കപിലന്റെ അവതാരത്തിന്റെ ഉദ്ദേശം? സാംഖ്യദർശനത്തെ അവതരിപ്പിക്കുന്നതിനായിട്ട്. തത്വഗ്രാമ വിനിർണയം കേട്ടോ, പ്രോവാചാസുരയെ സാംഖ്യം തത്വഗ്രാമ വിനിർണയം. അപ്പൊ എന്താണ് സാംഖ്യം? അപ്പൊ ക്രമത്തിലാണ് നമ്മൾ പഠിക്കേണ്ടത്. കൂട്ടത്തിൽ കഥയുടെ ഒരു അംശവും പറഞ്ഞു തന്നേ ഉള്ളൂ. ആദ്യത്തെ ബ്രഹ്മചര്യത്തെ നമ്മൾ പഠിച്ചു. സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ എന്ന് പറഞ്ഞ തലമണ്ടയ്ക്കകത്തിരിക്കുന്ന ഏറ്റവും സൂക്ഷ്മമായിരിക്കുന്ന ഒരു ശാസ്ത്രകാരൻ്റെ ആ അന്വേഷണ ആ ഒരു ജിജ്ഞാസയോട് കൂടിയിട്ടുള്ള ബുദ്ധിയുടെ എങ്ങനെ എന്താ കൂർപ്പിച്ച് വെച്ചിരിക്കുന്ന, പെൻസിൽ കൂർപ്പിക്കുന്നത് പോലെ നമ്മളെ കൂർപ്പിച്ച് വെക്കുന്ന അവസ്ഥ. രണ്ടാമത്തേത്, ഏതിൽ നാം പതിക്കുന്നുവോ ആ പതിക്കുന്നതിൽ നിന്ന് നമ്മളെ ഉദ്ധരിക്കുന്ന സൂകരൻ. മൂന്നാമത്തേത് പ്രേമപൂർവമായ കർമ്മം, നാരദൻ. നാലാമത്തേത് തപസ്, തപസ്സിൻ്റെ പ്രതീകമായിട്ടുള്ള നരനാരായണനായിട്ടുള്ള ഋഷി. അഞ്ചാമത്തേത് ഇതാ തത്വഗ്രാമത്തെ, സാംഖ്യദർശനത്തെ അവതരി. എന്താ സാംഖ്യം? തപസ്സുകൊണ്ട് നമുക്ക് എന്താണ് അറിയേണ്ടത്, അതാണ് ഇവിടെ പറയുന്നത്. അതായത് സാംഖ്യം എന്ന് പറഞ്ഞാൽ പ്രകൃതി പുരുഷൻ, കാര്യം കാരണം, സ്ഥൂലം സൂക്ഷ്മം, സൂക്ഷ്മം സ്ഥൂലം, സ്വരൂപം സ്വഭാവം, ഇതൊക്കെ പ്രയോ എന്താ പറയുക വേദാന്തം ഉപയോഗിക്കുന്ന വാക്കുകളാണ്. അതായത് ഈ പ്രപഞ്ചത്തിന്, ഈ കാണുന്ന പ്രപഞ്ചത്തെ അവർ കാര്യം എന്നാണ് പറയുന്നത്. ഇതൊരു കാര്യമാണ്, ഇഫക്റ്റാണ്. ഇതിനൊരു കാരണമുണ്ട്, ഒരു കോസ് ഉണ്ട്. കോസ് ആൻഡ് ഇഫക്റ്റ് മോഡേൺ സയൻസിൽ നമ്മൾ പഠിക്കും, കോസ് ആൻഡ് ഇഫക്റ്റ് എന്ന്. അവരിതിനുപയോഗിക്കുക കാര്യവും കാരണം. അപ്പോൾ ഭാരതീയ ഋഷി കാര്യവും കാര്യത്തിൽ നിന്ന് അന്യമാണോ കാരണം? ഇതൊക്കെ നല്ല സയൻസാണിത്. ഇതൊക്കെയാണല്ലോ നമ്മൾ സ്കൂളിലും കോളേജിലും പഠിക്കുന്നത്. പക്ഷെ അതിനേക്കാൾ വ്യക്തതയോടുകൂടി ഇവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിനധിഷ്ഠിത ഇത് ഇത് ഈ രീതിയിലേക്കൊരു വിദ്യാഭ്യാസമൊക്കെ വരാൻ പോണു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. നമുക്ക് വലിയ സന്തോഷമുണ്ട്. ഇത് എത്ര കണ്ട് ഫലവത്താവുമെന്ന് അറിയണം.
എന്തായാലും അപ്പൊ കാര്യവും കാരണവും. അപ്പൊ ഇതിനെ അവർ കാര്യമെന്ന് പറഞ്ഞു. ഏത്? ഈ കാണുന്ന പ്രകൃതി. ഈ കാണുന്ന പ്രകൃതിയെയാണ് സ്വഭാവം എന്ന് പറയുന്നത്. ഈ പേരുകളെല്ലാം പഠിച്ചു വെച്ചാൽ നല്ലതാ. ഈ സ്വഭാവം എന്ന് പറയുന്നത് കാര്യത്തിനെയാണ് പറയുന്നത്, സ്വഭാവം. അതേപോലെ ഈ കാണുന്ന സ്വഭാവത്തെ, കാര്യത്തെയാണ് സ്ഥൂലം എന്ന് പറയുന്നത്, സ്ഥൂലം. പിന്നെയോ പ്രകൃതി എന്ന് പറയുന്നതും ഇതിനെയാണ്. അപ്പൊ പ്രകൃതി എന്ന് പറയുന്നതും സ്ഥൂലം എന്ന് പറയുന്നതും സ്വഭാവം എന്ന് പറയുന്നതും കാര്യമെന്ന് പറയുന്നതും ഒക്കെ സാധനം ഇതാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് വിഷയമായിട്ടുള്ളത്. കണ്ണിന് കാണാനും കാതിന് കേൾക്കാനും മൂക്കിന് മണക്കാനും കൈകൾക്ക് സ്പർ ത്വക്കിന് സ്പർശിക്കാനും നാവിന് രുചിക്കാനും പാകത്തിനുള്ളത്. ക്ലിയറായി എന്ന് തോന്നുന്നു. ഇനി അടുത്തത് പറയും, കാരണം. അത് കണ്ണിന് വിഷയമല്ല, കാതിന് വിഷയമല്ല. അപ്പൊ ഇതിൻ്റെ കാരണം, ഈ കാര്യത്തിനൊരു കാരണം ഉണ്ടോ? ഉണ്ടെങ്കിൽ അതെന്താണ്? അത് ഈ കാര്യത്തിൽ നിന്ന് ഭിന്നമാണോ? ഇതൊക്കെയാണ് ഇതിൻ്റെ അന്വേഷണം. അപ്പൊ എന്തായാലും രണ്ടിനെ ഇവിടെ അവതരിപ്പിക്കുന്നു, കാര്യവും കാരണവും. പിന്നെ ഒന്ന് സ്വരൂപം. ഈ കാരണം എന്ന് പറയുന്നിടത്തുനിന്ന് പറയുന്നതാണ് സ്വരൂപം. മറ്റതോ സ്വഭാവം. സ്വരൂപം, സ്വഭാവം. സ്വഭാവത്തെ നമ്മൾ മനസ്സിലാക്കി കാര്യമെന്നും ഒക്കെ പറഞ്ഞു. സ്ഥൂലം എന്നുള്ളിടത്ത് ഇവിടെ സൂക്ഷ്മം, സ്ഥൂലം സൂക്ഷ്മം. പിന്നെ പുരുഷൻ, മറ്റത് പ്രകൃതി. ഇതെല്ലാം സാംഖ്യത്തിൻ്റെ വഴികളാണ്. അതായത് ഈ ചർച്ചയിൽ ഇങ്ങനെയൊക്കെ നമ്മൾ കേൾക്കും, കാണും പലയിടത്തും. അപ്പം ഈ തത്വഗ്രാമ വിനിർണയം ഇതാണ് നമുക്കിനി ബോധിക്കേണ്ടത്. ഇതൊക്കെ നല്ല കാലത്ത് തന്നെ ബോധിക്കണമെന്നാണ്. ഇപ്പോഴൊന്നുമല്ല ഇത് ബോധിക്കേണ്ടത്, ഇപ്പോഴല്ല ഇതിൻ്റെ സമയവും ശരിക്കും പറയാ. കാരണം നേരത്തെ കാലത്ത് തന്നെ നമുക്കെന്താണ് ഇതൊക്കെ നന്നായിട്ട് ഉറയ്ക്കണം, ഉറപ്പായിരിക്കണം. ഇപ്പോൾ ഉള്ളത് എന്താണ്? ഇപ്പം നമ്മൾ ഇതിൻ്റെ ഇതിൻ്റെ ഒരു എന്താ തിയറി മുഴുവൻ ആദ്യമേ പഠിച്ചിട്ട് ഇതിൻ്റെ പ്രാക്ടിക്കലാണ്. അവസരങ്ങളൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ പ്രതീ എന്താ പറയുക, നിരാശപ്പെടുകയൊന്നും വേണ്ട. അല്ല, പറയുമ്പോൾ അങ്ങനെ പറയണല്ലോ, സത്യം അതാണ് എന്നിരിക്കെ.
അതുകൊണ്ടാണ് ഈ ഇരുപത്തിനാല് വയസ്സിൽ ഈ പഠനമൊക്കെ കഴിയുന്നത്. സഹ ദ്വാദശ വർഷ ഉപേത്യ, പന്ത്രണ്ട് വയസ്സായവനോടാ പറഞ്ഞു ബ്രഹ്മചര്യം വസ, മോനെ ഗുരുകുലത്തിൽ പോയിട്ട് വേദാധ്യയനം ചെയ്യും. പിന്നെ അത് ചതുർവിംശതി വർഷാൻ, ഇരുപത്തിനാല് വയസ്സായപ്പം അവനെല്ലാം കഴിച്ചിട്ട് ഗുരുകുലത്തിലേക്ക്, എന്താ ഗൃഹസ്ഥാശ്രമത്തിലേക്ക് വന്നു. ഇങ്ങനെയാണ് ബ്രഹ്മചര്യം പരിസമാപ്യ ഗൃഹീ ഭവേത്, ഗൃഹീ ഭൂത്വ വനീ ഭവേത്, വനീ ഭൂത്വ പ്രവ്രജേത്. ഇതാണ് നാല് തലങ്ങൾ: ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. അതിലാണ് നമ്മൾ അവതാരങ്ങളെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തേതാണ് പഠനം, ആദ്യത്തെ സ്റ്റേജിലുള്ള ബ്രഹ്മചര്യത്തിലെ അവതാരങ്ങളാണിതെല്ലാം. അപ്പോ പറഞ്ഞു വന്നത്, ഈ കാര്യവും കാരണവും സ്ഥൂലവും സൂക്ഷ്മവും ഒക്കെ ആയിരിക്കുന്ന ഇതിനെ തപസ്സുകൊണ്ട് നമുക്ക് ബോധിക്കണം. എന്താ ബോധിക്കേണ്ടത്? അവിടേക്കാണ് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം പറഞ്ഞു തരുന്നത്.